പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ദേ ഇത്രയും സാധനങ്ങളാണ് അടുത്ത ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. കൊല്ലം സീമാസ് നൽകുന്ന സമ്മാനമാണ്, പത്ത് പേർക്കാണ്. നിങ്ങളുടെ പേരും സ്ഥലവും കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ആ കമൻറ്റിൽ നിന്നായിരിക്കും വിജയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു ഫ്രിഡ്ജുണ്ട്, രണ്ട് ടി വി ഉണ്ട്, ഐബലിൻ്റെ ഒരു കൂളറാണ്. ഇതും നിങ്ങൾക്ക് സമ്മാനമായിട്ട് അങ്ങ് തരികയാണ്. ടണ്ടടേങ് സനി വന്നിട്ടുണ്ട് കേട്ടോ സമ്മാനമായിട്ട്. അപ്പം നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ദേ ഇത്രയും സാധനങ്ങളാണ് അടുത്ത ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. അടിപൊളി ഒരു ഫ്രിഡ്ജുണ്ട് ദേ ഇവിടെ കണ്ട ഫ്രിഡ്ജ്, ദേ ഇവിടെ ഒരു കൂളർ ഇരിപ്പുണ്ട്, രണ്ട് ടി വി. നമ്മുടെ സീമാസ് നൽകുന്ന സമ്മാനം പത്ത് പേർക്കാണ് ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ കാലയളവിൽ കുറച്ചധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ പോസ്റ്റിലൂടെയും നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ജില്ല കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ പേജ് നിങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർക്ക് കിട്ടുന്ന സമ്മാനങ്ങളാണ്. അപ്പോൾ ഇതിലിനി ഒരു ടി വിയും കൂടെ നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. നമ്മുടെ S S Kollam S S തരാനുള്ള ഒരു ടി വി കളക്ട് ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ കളക്ട് ചെയ്തിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ കാണുന്ന ഈ ഒരു ടി വി ഇല്ലേ, ഈ ഒരു ടി വി നമ്മൾ വികാസിൻ്റെ വീഡിയോ ചെയ്തപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്ന അവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർക്ക് ദേ ഈ ഒരു ടി വിയും ദേ ഈ ഒരു ഫ്രിഡ്ജുമാണ് സമ്മാനമായിട്ട് തരുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ ദിവസം തന്നെ അവർ കറക്റ്റായിട്ട് വാഹനത്തിൽ സാധനം ഏഹ്, കയറ്റി തന്നു, ഈ ടി വിയും ഈ ഒരു ഫ്രിഡ്ജും. അതുപോലെ തന്നെ നമ്മളുടെ സി ജെ സ്മാർട്ടിൻ്റെ വീഡിയോ ചെയ്തപ്പം
ഈ ഒരു ടി വി ആണ് നമ്മൾ നൽകുന്നത്.
തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കാണ് ദേ ഈ ഒരു അടിപൊളി ഒരു ടി വി തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള സമ്മാനങ്ങൾ കൃത്യമായിട്ടും നിങ്ങളിലേക്ക് എത്തും, അതിനകത്തൊരു സംശയം വേണ്ട. കാരണം വീഡിയോ ചെയ്തിരിക്കുന്ന നമ്മളാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ, ഈ സാധനങ്ങളെല്ലാം തന്നെയും ഓരോ കടകളിൽ പോയിട്ട് ഞാൻ കളക്ട് ചെയ്തു. ഇനിയിപ്പോൾ കിട്ടാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം എസ് എസിൻ്റെ ഒരു ടി വി ആണ്. അത് നമ്മൾ അടുത്ത ദിവസം കളക്ട് ചെയ്യും. ഞാൻ ഇനി ടി വി വാങ്ങിക്കാൻ വേണ്ടി തന്നെ അത്രയും ദൂരം ഓടിപ്പോകണ്ടല്ലോ, വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോകുമ്പം ഒന്നെങ്കിൽ അവിടെ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളത് കളക്ട് ചെയ്തിട്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു ഏഹ്, വീഡിയോ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ പേജ് മാക്സിമം നിങ്ങൾ ഫോളോ ചെയ്തോ, എന്നിട്ട് നല്ല കമൻറ്റുകൾ ഇട്ടോ, നിങ്ങളുടെ പേരും സ്ഥലവും കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ആ കമൻറ്റിൽ നിന്നായിരിക്കും വിജയെ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ആദ്യം നറുക്കെടുക്കുന്നതെന്ന് പറയുമ്പം വികാസിൻ്റെ ടി വിയും ഫ്രിഡ്ജും ആയിരിക്കും നറുക്കെടുക്കുന്നത്. ഈ ഒരു ഫ്രിഡ്ജും ഈ ഒരു ടി വി ആയിരിക്കും. അതിനുശേഷം ഓരോ വീഡിയോയിലൂടെ നമ്മളുടെ പറഞ്ഞിട്ടുള്ള സമ്മാനങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തും. നമ്മുടെ കൊല്ലം സീമാസ് നൽകുന്ന പത്ത് പേർക്കുള്ള സമ്മാനം ഞാൻ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്തിട്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കൃത്യമായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡയറക്റ്റ് എന്നെ കാണാം, ഞാൻ നിങ്ങൾക്ക് കൊണ്ടുതരാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മറക്കണ്ട, നമ്മുടെ പേജ് ഫോളോ ചെയ്തോ. അടുത്ത ദിവസം മുതലാണ് നമ്മൾ ഈ സമ്മാനങ്ങൾ കൊടുത്തു തുടങ്ങുന്നത്. ഓരോ വീഡിയോയിലൂടെയും ഓരോരോ സമ്മാനങ്ങൾ, ഓരോരോ വിജയികളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ഫ്രിഡ്ജുണ്ട്, രണ്ട് ടി വി ഉണ്ട്, ഒരു കൂളറുണ്ട്. ഈ കൂളർ തരുന്നതെന്ന് പറയുമ്പം നമ്മുടെ കറ്റാനത്തെ അഡോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അഡോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓണത്തിന് നമ്മൾ സമ്മാനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് തന്നെ ഓരോ ആൾക്കാരെ തിരഞ്ഞെടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നും വേണ്ട, അമ്മയ്ക്കൊരു ഇതും കൊണ്ടങ്ങ് വീട്ടിൽ പോയാൽ മതി. നമ്മൾ വാക്ക് പറഞ്ഞ പോലെ തന്നെ വണ്ടിക്കണക്കിന് ഫർണിച്ചർ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവാണ്. സന്തോഷമായോ?
ഞങ്ങൾ ഇത് ചേട്ടനെ കാണാൻ വേണ്ടി വന്നേ. ഈ അലമാര ആർക്കും വേണ്ടടേ. അടിപൊളി ത്രീ ഡോറിന്റെ ഒരു അലമാരയാണ്. വിളിച്ചവരാരും ഫോൺ എടുക്കുന്നില്ല. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ കൂട്ടത്തിൽ കുറച്ച് സമ്മാനങ്ങൾ കൂടെ വരാനുണ്ട്. നിങ്ങൾ മറന്നാലും ഞാൻ മറക്കത്തില്ല. നമ്മളുടെ ചേർത്തലയിൽ ഒരു സ്ഥാപനമുണ്ട്, ഹാപ്പി ഗോൾഡ് എന്നാണ് ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്തപ്പം അവിടുന്ന് ഒരു നെക്ലസ് ആണ് ഗിവ് അവേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുവഴി ഞാൻ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നെക്ലസിൻ്റെ വിജയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ലോറ മാട്രസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം, അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് കേരളത്തിൽ ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്, ഒരുപാട് ഷോപ്പുകളുണ്ട്. അവർ അവരുടെ വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ആ വീഡിയോയിൽ ചെയ്തപ്പം പറഞ്ഞിട്ടുള്ളതാണ്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കൊരു മാട്രസ് സമ്മാനമായിട്ടുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ മാട്രസ് വിജയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അങ്ങനെ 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 നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ സമ്മാനങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. പേജ് നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോ, കാരണം പേജിലൂടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഞാൻ സമ്മാനങ്ങൾ തരുന്നുണ്ട്, തീർച്ചയായിട്ടും തരും.